ലോകം ഇന്ധനത്തെ ആശ്രയിച്ചപ്പോൾ ഒരു കമ്പനി ഭാവിയെ ചാർജ് ചെയ്തു. പുക ഉയരാത്ത ശക്തി, നിശബ്ദമായി മുന്നേറുന്ന വിപ്ലവം. ഇത് ഒരു കാറിന്റെ കഥയല്ല. ഇത് ഊർജം, സാങ്കേതിക വിദ്യ, മാറ്റം ഇവ മൂന്നും ഒരുമിച്ച് ഓടിച്ച ഒരു ചൈനീസ് സ്വപ്നത്തിന്റെ കഥയാണ്. Build your dreams, ഇതാണ് BYD. നിങ്ങൾ അവരുടെ കാറുകൾ കണ്ടിട്ടുണ്ടോ? പരിഹാസ ചിരിയോടെ ഇലോൺ മസ്ക് ചോദിച്ചു. ഒരു തരത്തിലുള്ള ആകർഷണവും അവയ്ക്കില്ല. സാങ്കേതിക വിദ്യയും വളരെ മോശമാണ്. ചൈനയിൽ വെച്ച് തന്നെ ഇല്ലാതായി പോകാതിരിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. പിന്നെ അവർ ഒരിക്കലും ഞങ്ങൾക്ക് എതിരാളികളല്ല. 2011-ൽ ബ്ലൂബെർഗിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പുതിയതായി ശ്രദ്ധ നേടുന്ന ഒരു ഇലക്ട്രിക് കാർ കമ്പനിയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഇലോൺ മസ്കിന്റെ ഈ മറുപടി. ചൈനയിൽ തന്നെ ഇല്ലാതാകുമെന്ന് മസ്ക് പ്രവചിച്ച ആ കമ്പനിയുടെ പേര് BYD എന്നായിരുന്നു. ഈ മൂന്നക്ഷരം ഇന്ന് വീണ്ടും കേട്ടാൽ അന്നത്തെ ആ പരിഹാസ ചിരി അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മസ്ക് പ്രവചിച്ച പോലെ BYD ചൈനയിൽ തന്നെ ചരമമടഞ്ഞില്ല. ചൈനയും ഏഷ്യയും കടന്ന് അവർ വളർന്നു. എതിരാളികളില്ലാതെ വളർന്നു പന്തലിച്ച ടെസ്ലയെ പോലും തോൽപ്പിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. ഇന്ന് ടെസ്ല വിൽക്കുന്നതിലും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്നത് BYD ആണ്. അവസാനം തന്റെ പഴയ വീഡിയോ റീട്വീറ്റ് ചെയ്ത് ഇലോൺ മസ്കിന് പറയേണ്ടി വന്നു, അവരുടെ കാറുകൾ ഞാൻ പറഞ്ഞത്ര മോശമല്ല. എന്താണ് BYD? Chinese car എന്ന പരിഹാസങ്ങളിൽ നിന്നും സ്വപ്നതുല്യമായ നേട്ടങ്ങളിലേക്ക്. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ BYD മുന്നേറിയത് എങ്ങനെയാണ്? ടെസ്ല പോലും ഈ കമ്പനിക്ക് മുന്നിൽ മുട്ടുമടക്കിയത് എങ്ങനെയാണ്? ബിൽഡ് your dreams എന്നതിന്റെ ഷോർട്ട് ഫോം ആണ് BYD. ഇന്ന് BYD എന്ന മൂന്നക്ഷരം ഇലക്ട്രിക് കാറുകളുടെ പര്യായമാണെങ്കിലും തുടക്കം അങ്ങനെ ആയിരുന്നില്ല. 1995-ലെ ചൈനയിലെ ഷെൻഷൻ എന്ന നഗരം. വാങ് ഷുവാൻ ഫു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കയ്യിൽ വലിയ മൂലധനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഒരു രസതന്ത്ര വിദഗ്ധൻ ആയിരുന്ന വാങ് ഷുവാൻ ഫു ചൈനയുടെ ടെക് ഹബ് എന്നറിയപ്പെടുന്ന ഷെൻഷൻ നഗരത്തിലാണ് ആദ്യമായി BYD സ്ഥാപിക്കുന്നത്. മൊബൈൽ ബാറ്ററി നിർമ്മാണം ഉൾപ്പെടെ പല മേഖലയിലൂടെ ആർജിച്ച അനുഭവ പാഠങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് അവർക്ക് കരുത്തായത്.
അവൻ തുടങ്ങിയത് ഒരു കാർ കമ്പനിയല്ല, ബാറ്ററി നിർമ്മാണ യൂണിറ്റ് ആയിരുന്നു. ജപ്പാൻ ടെക്നോളജിയെ വെല്ലുവിളിച്ച് ചൈനീസ് കൈകൾ ലോകോത്തര ബാറ്ററികൾ ഉണ്ടാക്കാൻ തുടങ്ങി. ചൈനയിലെ വുവൈ എന്ന ഗ്രാമത്തിൽ 1966-ലാണ് വാങ് ഷുവാൻഫു ജനിക്കുന്നത്. പരിമിതമായ സാഹചര്യങ്ങളിൽ ഏറെ കഷ്ടപ്പെട്ട് നേടിയ ശാസ്ത്ര വിദ്യാഭ്യാസം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. വാങ്ങിനെ എന്നും ആവേശം കൊള്ളിച്ചിരുന്ന കാര്യം സാങ്കേതിക വിദ്യയായിരുന്നു. മൊബൈൽ ഫോണുകളാണ് ലോകത്തിന്റെ ഭാവി എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം മൊബൈൽ ബാറ്ററികളുടെ നിർമ്മാണ കമ്പനിയായാണ് BYD സ്ഥാപിക്കുന്നത്. 20 ജീവനക്കാരും 3.5 ലക്ഷം ഡോളർ മാത്രമായിരുന്നു കമ്പനിയുടെ മൂലധനം. 1996-ൽ ഈ കമ്പനി മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള ലിഥിയം അയൺ ബാറ്ററികളുടെ ഉൽപാദനം ആരംഭിച്ചു. മൊബൈൽ ഫോൺ രംഗത്ത് പെട്ടെന്നുണ്ടായ വിസ്ഫോടനകരമായ വളർച്ച കമ്പനിയെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. 2000-ലും 2002-ലും അക്കാലത്തെ മുൻനിര മൊബൈൽ കമ്പനികളായിരുന്ന നോക്കിയയ്ക്കും മോട്രോളയ്ക്കും ബാറ്ററികൾ നൽകിയിരുന്നത് BYD ആയിരുന്നു. 2002-ൽ ഈ കമ്പനി ഹോങ്കോങ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തു. ക്വിൻഷുവാൻ ഓട്ടോമൊബൈൽ എന്ന കാർ കമ്പനി ഏറ്റെടുത്ത 2003-ൽ മാത്രമാണ് BYDയുടെ വാഹന നിർമ്മാണ രംഗത്തെ ജൈത്രയാത്രയ്ക്ക് തുടക്കമാകുന്നത്. ലോകം അന്ന് സംശയത്തോടെ കണ്ട ഒരു തീരുമാനമായിരുന്നു 2003-ൽ BYD ഏറ്റെടുത്തത്. കാർ വ്യവസായത്തിലേക്കുള്ള പ്രവേശനം. പെട്രോളും ഡീസലും റോഡ് ഭരിച്ചിരുന്ന കാലത്ത് BYD ചോദിച്ചു, ഇലക്ട്രിക് ആണെങ്കിൽ എങ്ങനെയുണ്ടാകും? അവിടെ നിന്നാണ് ഹൈബ്രിഡ് കാറുകളെയും ഇലക്ട്രിക് വാഹനങ്ങളെയും കുറിച്ച് BYDക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. 2008-ൽ ഇറങ്ങിയ F3DM ആണ് കമ്പനിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം. അതൊരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഇലക്ട്രിക് കാറായാണ് അന്ന് BYD പുറത്തിറക്കിയത്. അപ്പോഴേക്കും ഈ ചൈനീസ് കാർ കമ്പനി ലോക വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം അടയാളപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇതിന്റെ പ്രതിഫലനം എന്നോണം ആ വർഷം തന്നെ അമേരിക്കൻ ശതകോടീശ്വരനായ വാറൻ ബഫറ്റിന്റെ കമ്പനി BYDയിൽ $230 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തു. ചൈനീസ് കമ്പനിയിൽ നിന്ന് ആഗോള കമ്പനിയിലേക്കുള്ള BYDയുടെ ജൈത്രയാത്ര അവിടെ ആരംഭിച്ചു. ഇലക്ട്രിക് കാറുകളുടെ വിപണിയിൽ സ്വയം അടയാളപ്പെടുത്തിയെങ്കിലും ടെസ്ലയിൽ നിന്നും മറ്റു പരമ്പരാഗത കമ്പനികളിൽ നിന്നുമെല്ലാം വലിയ മത്സരം BYDക്ക് നേരിടേണ്ടി വന്നു. 2020 ആയിരുന്നു കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വർഷം. BYDയുടെ എല്ലാ വിജയങ്ങളുടെയും അടിത്തറയായി മാറിയ ആ അത്ഭുത ബാറ്ററി അവർ വിപണിയിൽ അവതരിപ്പിച്ചത് ആ വർഷമായിരുന്നു. BYD blade battery. എന്താണ് ബ്ലേഡ് ബാറ്ററി? ഒരു LFP അഥവാ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി, അതാണ് ബ്ലേഡ് ബാറ്ററി. ഭാരക്കൂടുതൽ, റേഞ്ച് കുറവ് എന്നീ കാരണങ്ങളാൽ ഈ ബാറ്ററി പ്രായോഗികമല്ല എന്ന് വിധിയെഴുതി. മറ്റ് ബാറ്ററി നിർമ്മാതാക്കൾ LFP ബാറ്ററികൾ ഉപേക്ഷിക്കുന്ന കാലമായിരുന്നു അത്. പക്ഷെ ബ്ലേഡ് LFP ബാറ്ററികളുടെ ചരിത്രം തന്നെ തിരുത്തി എഴുതി. മികച്ച റേഞ്ചും പരമാവധി സുരക്ഷയുമായിരുന്നു ബ്ലേഡ് ബാറ്ററികളുടെ സവിശേഷത. സാധാരണ ഉണ്ടായിരുന്ന ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരുന്നു.
എന്നാൽ നെയിൽ പെനട്രേഷൻ ടെസ്റ്റിൽ, അതായത് ബാറ്ററിയിലേക്ക് ആണിയടിച്ച് കയറ്റിയുള്ള ടെസ്റ്റ് ഉൾപ്പെടെ നടത്തി മികച്ച വിജയം നേടി ബ്ലേഡ് ബാറ്ററികൾ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. മോഡ്യൂൾസ് ആവശ്യമില്ലാത്ത സെൽ ടു പാക്ക് ഡിസൈനുകൾ യൂണിറ്റ് വോളിയത്തിന് മികച്ച എനർജി ഡെൻസിറ്റിയും പ്രദാനം ചെയ്തു. ഇതോടെ വലിപ്പമോ ഭാരക്കൂടുതലോ കൂടാതെ ഇവിക്ക് വലിയ റേഞ്ച് ലഭിക്കാൻ തുടങ്ങി. മറ്റ് ബാറ്ററിയേക്കാൾ കൂടുതൽ ലൈഫ് സ്പാനും ലഭിക്കുമെന്ന് തെളിഞ്ഞതോടെ ബ്ലേഡ് ബാറ്ററികൾ ഗെയിം ചേഞ്ചറായി മാറി. ഈ ബാറ്ററി ഉപയോഗിച്ച് 2020-ൽ BYD Han എന്നൊരു സ്പോർട്ടിസ് സെഡാൻ EV company പുറത്തിറക്കി. ടെസ്ലയുടെ ഐക്കോണിക് കാറായ മോഡൽ എസിനിട്ടുള്ള പണിയായിരുന്നു ഹാൻ. കാർ പുറത്തിറങ്ങുമ്പോൾ കമ്പനി അവകാശപ്പെട്ടതിലും അധികമായിരുന്നു ഹാൻ നൽകിയ എനർജി ഡെൻസിറ്റി. ഇതോടെ ആഗോള ഇലക്ട്രിക് കാർ വിപണിയിലെ സമവാക്യങ്ങൾ തന്നെ മാറിമറിഞ്ഞു. 2020-ൽ 1,30,970 കാറുകളാണ് BYD വിറ്റഴിച്ചത്. അപ്പോഴേക്കും കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് ടെസ്ലയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. മാർക്കറ്റിലെ ആധിപത്യവും രാഷ്ട്രീയ സ്വാധീനങ്ങളും മുതലെടുത്ത് പല ശ്രമങ്ങളും അവർ നടത്തിയെങ്കിലും BYDയുടെ കുതിപ്പിന് തടയിടാൻ ഇലോൺ മസ്കിന് സാധിച്ചില്ല. 2023-ൽ ഇലോൺ മസ്ക് പരിഹാസം ചൊരിഞ്ഞ് വെറും 12 വർഷങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ലോകത്തെ ഒന്നാം നമ്പർ ഇലക്ട്രിക് കാർ കമ്പനിയായി BYD മാറി. അത് അവരുടെ പേര് അന്വർത്ഥമാക്കി. ടെസ്ല ആ വർഷം 4,84,507 വാഹനങ്ങൾ വിറ്റപ്പോൾ 5,26,409 യൂണിറ്റ് വാഹനങ്ങൾ വിറ്റ് BYD പുതിയ ചരിത്രം രചിച്ചു. വർഷങ്ങളുടെ ഗവേഷണ ഫലമായി നിർമ്മിച്ച തങ്ങളുടെ അഭിമാന മോഡലായ സൈബർ ട്രക്ക് ഉൾപ്പെടെ വിപണിയിലെത്തിച്ച അതേ വർഷം തന്നെയാണ് ടെസ്ലയ്ക്ക് വിപണിയിലെ ഒന്നാം സ്ഥാനം കൈവിടേണ്ട ദുർഗതിയും ഉണ്ടായത്. എന്താണ് BYDയുടെ വിജയരഹസ്യം? തന്ത്രപരമായ നിക്ഷേപങ്ങളാണ് BYD എന്ന കമ്പനിയുടെ അടിത്തറ പാകിയത്. മൊബൈൽ ഫോൺ ബാറ്ററികൾ മാത്രം നിർമ്മിച്ച് പരിചയമുള്ള ഒരു കമ്പനിയെ ചൈനീസ് മാർക്കറ്റിൽ തകർന്നില്ലാതായ ഒരു കാർ കമ്പനി ഏറ്റെടുത്തപ്പോൾ മണ്ടത്തരമെന്ന് വിധിച്ചവരുമുണ്ട്. കാലത്തിനു മുന്നേ സഞ്ചരിച്ച് നാളെയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതിൽ തങ്ങളുടെ എഞ്ചിനീയറിംഗ് മികവിന്റെ കയ്യൊപ്പ് ചാർത്തി ഒരു നിമിഷം പോലും പാഴാക്കാതെ വിപണിയിലെത്തിക്കാനുള്ള ആ മികവ് എല്ലാ വിധി പറച്ചിലുകളെയും പരാജയപ്പെടുത്തി. ഇവിയുടെ കാര്യത്തിൽ പലരും ഡിസൈനുകൾക്കും സാങ്കേതിക വിദ്യകൾക്കും പ്രാധാന്യം കൊടുത്തപ്പോൾ കളി ബാറ്ററിയിലാണെന്ന് BYD തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവർ അത് മനസ്സിലാക്കുമ്പോഴേക്കും ബാറ്ററി മേഖലയിലെ തങ്ങളുടെ അനുഭവ പരിചയം മുതൽക്കൂട്ടാക്കി ലോകത്തിൽ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ബാറ്ററി സാങ്കേതിക വിദ്യ അവർ സ്വന്തമാക്കിയിരുന്നു. നേരിട്ട് ഇവികൾ ഉണ്ടാക്കുകയല്ല കമ്പനി ചെയ്തത്. കൃത്യമായ പാതയിലൂടെ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു ഇവയിലേക്കുള്ള പരിണാമം. ചൈനീസ് ഇവിയുടെ തുടക്കകാലത്ത് ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾസും പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിളും ഒരേ സമയം വികസിപ്പിച്ചു. ചാർജിംഗ് സൗകര്യങ്ങൾ വികസിക്കുന്നതിന് മുൻപേ മാർക്കറ്റ് പിടിക്കാൻ ഇത് കമ്പനിയെ സഹായിച്ചു. BYDയുടെ മറ്റൊരു വിജയരഹസ്യമാണ് വെർട്ടിക്കൽ ഇന്റഗ്രേഷൻ.
ലിഥിയം മൈനിങ് മുതൽ ബാറ്ററി വെഹിക്കിൾ മാനുഫാക്ചറിംഗ് വരെ സപ്ലൈ ചെയിന്റെ സിംഹഭാഗവും കമ്പനി നേരിട്ട് നടത്തി. ബാറ്ററിയും മോട്ടോറും ഷാസിയും ഇലക്ട്രോണിക് സിസ്റ്റവും വരെ കമ്പനി സ്വന്തമായി നിർമ്മിച്ചു. മറ്റൊരു കമ്പനിയും ചെയ്യാത്ത രീതിയായിരുന്നു ഇത്. ഇത് മികച്ച ക്വാളിറ്റിയിൽ ചിലവ് കുറഞ്ഞ വാഹനങ്ങൾ നിർമ്മിക്കാൻ കമ്പനി സഹായിച്ചു. എതിരാളികളുടെ വാഹനങ്ങളുടെ പകുതി വിലയ്ക്ക് കോസ്റ്റ് ഇഫക്റ്റീവ് വാഹനങ്ങൾ ഇറക്കി വിപണിയെ ഞെട്ടിച്ചു. കാറുകളിൽ മാത്രം ഒതുങ്ങാതെ ബസ്സുകളും ട്രക്കുകളും ഫോർക്ക് ലിഫ്റ്റുകളും സോളാർ പാനലുകളും വരെ നിർമ്മിച്ചു. ഇത് ഒരു മാർക്കറ്റിനെ മാത്രം ആശ്രയിക്കാതെ കമ്പനിയെ വിജയകരമായി മുന്നോട്ട് പോകാൻ സഹായിച്ചു. എനർജി സ്റ്റോറേജ് ആണ് കമ്പനിയുടെ മറ്റൊരു മേഖല. കാറ്റിൽ നിന്നും തിരമാലയിൽ നിന്നും സൂര്യനിൽ നിന്നുമെല്ലാം ഊർജം സംഭരിക്കാനുള്ള അത്യാധുനിക സംവിധാനങ്ങളും അവർ ഇപ്പോൾ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. BYD ഏറ്റവും കൂടുതൽ മൂലധനം നിക്ഷേപിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളിൽ ഒന്ന് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആണ്. അതിന്റെ ഫലമാണ് ബ്ലേഡ് ബാറ്ററി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ. അതോടൊപ്പം ഡിസൈനും എനർജി എഫിഷ്യൻസിയും ഏറ്റവും മികച്ചതാക്കാൻ കമ്പനി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും പുതിയ സ്മാർട്ട് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കി അത് വാഹനങ്ങളിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുകയും നിലവിൽ ടെസ്ല ഉൾപ്പെടെ ലോകത്തെ പ്രധാന ഇലക്ട്രിക് വാഹനങ്ങളിൽ പലതും BYDയുടെ ബ്ലേഡ് ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ മഹീന്ദ്രയും മാരുതിയും എല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്ന ഏറ്റവും റേഞ്ചുള്ള പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികളും BYD blade തന്നെയാണ്. BYDയുടെ വിജയത്തിന് വലിയ കരുത്തു പകർന്ന ഘടകങ്ങളിൽ ഒന്ന് ചൈനീസ് സർക്കാരിന്റെ പിന്തുണയും നയങ്ങളുമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള സബ്സിഡികളും നികുതി അളവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും കമ്പനിക്ക് നിർണായകമായി. 2015 മുതൽ 2020 വരെയുള്ള കാലത്ത് മാത്രം $5 ബില്യൺ ചൈനീസ് സർക്കാരിൽ നിന്ന് BYDക്ക് കിട്ടിയ ആനുകൂല്യം. ഇതോടൊപ്പം വാങ് ഷുവാൻ എന്ന കഠിനാധ്വാനിയും ദീർഘവീക്ഷകനുമായ മനുഷ്യന്റെ നേതൃത്വവും BYDയുടെ നേട്ടങ്ങളുടെ പിറകിലുണ്ട്. കണ്ണടച്ചു തുറക്കും മുമ്പായിരുന്നു BYD ചൈനയിൽ നിന്ന് ലോകത്തിലേക്ക് പടർന്നത്. യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഏഷ്യയിലെയും പല നഗരങ്ങളിലും ഇപ്പോൾ BYDയുടെ ഇലക്ട്രിക് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ചൈനയ്ക്ക് പുറത്ത് മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും പാർട്ട്ണർഷിപ്പുകളും ആരംഭിച്ചു. തെക്കുകിഴക്കൻ ഏഷ്യയിലെ EV market ഷെയറിന്റെ 43% BYD ആണ്. BYDയുടെ ആദ്യത്തെ യൂറോപ്യൻ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഹംഗറിയിൽ ഒരുങ്ങുകയാണ്. ഇന്ന് ലോകം ചോദിക്കുന്നു, BYD ടെസ്ലയെ മറികടക്കുമോ? വിലയിൽ, ടെക്നോളജിയിൽ, വോളിയത്തിൽ. BYD നിശബ്ദമായി ലോകവിപണി കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. BYD പഠിപ്പിച്ചത് ഒരു പാഠമാണ്. സ്വപ്നങ്ങൾ വലിയ ബജറ്റിൽ നിന്നല്ല, വലിയ ദീർഘദർശനത്തിൽ നിന്നാണ് ജനിക്കുന്നത്. Build your dreams. BYD ഒരു കമ്പനിയല്ല, ഒരു ഭാവിയാണ്. So stay tuned with us for more videos.